സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Monster gaming yt പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പിന്നെ വന്നിരിക്കുകയാണ് നമ്മുടെ പുതിയ ഹൊറർ ഗെയിം അല്ലേ ഗൈസ്, നമ്മളാ ഒരു which ക്രൈൻ്റെ വീഡിയോ ആയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ which cry chapter one നമ്മളെന്തായാലും എസ്കേപ്പ് ആകാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. അന്ന് നമ്മളൊന്നും അറിയില്ലായിരുന്നു ഗൈസ്, നമ്മളൊരു ഇതിനെപ്പറ്റി ഒരു വിവരം പോലും അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് എസ്കേപ്പ് ആകാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഞ്ച് സബ് മാത്രം മതി. ഇനി നമുക്ക് നാനൂറ് രൂപയ്ക്ക് അടിക്കാനൊക്കെ. അപ്പോൾ സെറ്റ് പവറാക്കുക, ഫുൾ പവറാക്കുക, സെറ്റാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ കൈ അറിയാലോ ഗൈസ്, ഹൈ ഫൈവ് നമ്മളെ തല്ലും ചെയ്യും. അത് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു കൈയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ തല്ല് തല്ലടാ ഈ തല്ല്. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെ സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ എസ്കേപ്പ് ആകാൻ പറ്റുമോ നോക്കണം. അപ്പോൾ എന്തായാലും മൂക്ക് നമുക്കറിയാലോ, മറ്റേ സോസ് കൊണ്ടുപോയിട്ട് അവിടെ, സോസല്ലേ സോക്സ് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു സംഭവം തുറക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. ഓക്കെ, ഇതെന്തോ സംഭവമുണ്ട്, ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. അവിടെ എല്ലാം സ്കിപ്പ് അടിച്ചിട്ടുണ്ട്, എല്ലാം പാക്കെ പറന്ന് പോകുന്നുണ്ട്, എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ക്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോക്കിൽ എന്തോ ഒരു സംഭവമുണ്ട്. ക്ലോക്കിൽ വേറൊരു സൂചിയുണ്ട്. അതായത് നമ്മളൊരു എന്താ പറയുക, ഒരു കൈ പോലത്തെ ഒരു സൂചി അവിടെ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് ആ ക്ലോക്ക് സെറ്റാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ റൂണ് കാണാനില്ല, റൂണ് എവിടെയോ ആണ്. അവിടെ ഈ ഒരു പണ്ടാര കാലം എന്തിനങ്ങനെ നോക്കണത് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ആ പണ്ടാരത്തിൻ്റെ കയ്യിലൊരു കൈയുണ്ട്, ആ കൈ നമുക്ക് എടുക്കണം. അതിന് നമുക്കൊരു തൂവലൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴി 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 ഛെ വഴിയെ വഴിയെ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ സോസ് എടുത്തിട്ട്, അല്ല സോസ് തന്നെ വരുന്നത്, സോസ് എടുത്തിട്ട് ഈ സാധനം എടുത്തിട്ട് നമുക്ക് എന്തായാലും ഈ ഒരു മൂക്കിനവിടെ വെച്ച് കൊടുത്ത് നോക്കാം. എന്തായാലും നമുക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും, ഒന്ന് നോക്കി നോക്കി. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഡോർ അവിടെ തുറന്നു വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും. ഇത് ക്രൗ ബാർ വെച്ച് ഓപ്പൺ ആക്കേണ്ട സാധനമാണ്. ഓക്കെ, പുട്ട് ഓഫ്, അത് ഓൺ ആവണില്ല. അല്ല അല്ല ഛേ ഇത് പൊട്ടണില്ല. അതിൽ നമുക്ക് ആ ഒരു ക്രൗ ബാർ വെച്ചിട്ട് തന്നെ ഓപ്പൺ ആക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും ക്രൗ ബാർ ഇപ്പോൾ എവിടെ കിട്ടാമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, എവിടെയെങ്കിലുമൊക്കെ നോക്കി നോക്കാം. മുകളിലേക്ക് പുതിയ വഴിയുണ്ട്. ഓക്കെ, വഴിക്ക് കയറി നോക്കാം. ഇവിടെ എന്താ സംഭവം? ഇത് നമ്മൾ കണ്ടാണ് ഇന്നാളെ തന്നെ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതാണ് സംഭവം. ഫസ്റ്റ് the ടാസ്ക്കാണ് ഈ സംഭവം. ഒരു ഒരു ബോൾ എടുക്കുക. ആ ബോൾ നമ്മൾ ഒരു ബോൾ എടുത്തിട്ട് ഒരു സം അങ്ങോട്ട് ഇടുക, ഒരു റൂമിലേക്ക് ഇടുക. നമ്മളാ ഒരു തുറക്കാത്ത റൂമില്ലേ ഗൈസ്, ആ റൂമിലേക്ക് ഇടുക. ആ റൂമിലേക്ക് ഇട്ടതിന് ശേഷം വേറൊരു ബോൾ എടുത്തിട്ട് നമ്മളിങ്ങനെ അങ്ങ് കുലുക്കണ ഷേക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ടെലിപ്പോർട്ടായി പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അതിന് ബോൾ എവിടെ ഉള്ളതെന്ന് അറിയില്ല. ബോൾ നമുക്ക് ഒന്നാ ചിലപ്പോൾ ആ മേശേൻ്റെ അടിയിലുണ്ടാവും. നമ്മളാരും കണ്ടില്ല ഈ സമയം ഫുഡ് കഴിക്കണ ആ സ്ഥലത്തില്ലേ, ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ അവിടെ, ഡൈനിങ് ടേബിൾ തന്നെ ആ അവിടെ ഉണ്ടാവും. ഈ തള്ള അവിടെ നിൽക്കുന്നുണ്ട്. തള്ള നമുക്ക് മൈൻഡ് ചെയ്യേണ്ട, തള്ള അങ്ങനെയൊന്നും ഇതില്ല. ഇത് നമ്മളെ ഒരു നോർമൽ മോഡാണ്, അത്രയ്ക്ക് സ്പീഡൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ആ ക്രൗ ബാർ ഇവിടെ ഒരു ബോളുണ്ട്. റൂൺ എടുക്കുക ഗൈസ്. നമുക്ക് ഈ ഒരു ബോൾ എടുത്തിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി ഇടാം. ആ ഒരു ഇടുന്ന സ്ഥലമില്ലേ ഗൈസ്, ആ റൂം എവിടെയെന്ന് എനിക്ക് അറിയില്ല. ഈ ഒരു ഭാഗത്തായിരുന്നല്ലോ ആ റൂം. ഇത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഇവിടെ അല്ല, അതിൽ കൂടെ അല്ല, അതിൽ കൂടെ അല്ലേ. ഡോർ അടിച്ചാൽ എടാ ഈ ഡോറ് അല്ല ഡോറിന് റൂമ് റൂം എവിടെയാടാ? റൂം എവിടെ? ആ ഇവിടെയാണോ? തുറക്ക്. ആ അതന്നെ അതന്നെ അതന്നെ. ഓക്കെ ഓക്കെ, ഈ സംഭവത്തേക്ക് ഇവിടെ കിട്ടാൽ മതി. ഓക്കെ, ഇട് ഇട് ഇട്. ആ ഇനി എന്തായാലും അത് ഓട്ടോമാറ്റിക് തന്നെ ആയിക്ക് വീണോളും. ഈ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഫോർക്ക് എടുത്തിട്ട് നമ്മൾ മുകളിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്താൽ മതി. ആ ഒരു ഇതിലേക്ക് നമ്മളാര് എന്താ പറയുക ഇനി എന്താ പറയുക ആ ക്ലോക്കിൻ്റെ അവിടെ ഫിറ്റ് ചെയ്താൽ മതി. എടാ കണ്ട് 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 കണ്ടോ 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 കണ്ടില്ല കണ്ടില്ല കണ്ടോ കണ്ടില്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് വേഗം കൊണ്ട് ഇത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എത്ര ടൈം ആക്കാം, ടൈം കറക്റ്റ് ആക്കണം ഒരു പറയുന്ന മാതിരി. അത് എത്ര ടൈമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനായിട്ട് അവിടെ ഒരു പേപ്പർ കിട്ടും തോന്നുന്നുണ്ട്. ആ ഒരു പേപ്പർ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് വേറെ സംഭവമൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് ആ ഒരു പേപ്പർ കിട്ടുള്ളൂ. ആ പേപ്പറിലാണ് ഇതിൽ എത്ര ടൈം ആക്കണം എന്ന് ആ പേപ്പറിൽ പറഞ്ഞു തരും. അതുപോലെ നമ്മൾ ചെയ്യണം തോന്നുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്തോ ഒരു ഹീറ്റ് എന്താ സംഭവമാണ്, അത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തായാലും ഈ റൂം ആ ഒരു സംഭവം അടിക്ക് വീണിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഒരു ബോൾ വെച്ചപ്പോൾ ആ ഒരു മേശേൻ്റെ അടിയിലുണ്ടാവും. നമുക്ക് അവിടെ പോയി നോക്കി നോക്കാം. അവിടെ ഈ വിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു എന്താ പറയുക ബോൾ മെല്ലെ എടുക്കുക. ഓക്കെ, ബോൾ ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് കുലുക്കി നോക്കാം, എന്തായാലും എന്താ പറ്റുമോ നോക്കട്ടെ. അവിടെ ഒന്നും പറ്റുന്നില്ലല്ലോ. ഏ അയ്യോ, ഇതാണോ ചിലപ്പോൾ ആ കുഴിക്കിടണ്ടേ? അങ്ങനെ ഉണ്ടോ ഗൈസ്? ഈ ബോളാവും ചിലപ്പോൾ ആ കുഴിക്കിടേണ്ടത്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. എന്നിട്ട് മറ്റേ ബോളുണ്ടാവും കുലുക്കുക. അടാ ചില അത് അടിക്കിട്ട് പോയല്ലോ ഞാൻ. എടാ ഇനി കുലുക്കിയതെന്താ ആവാത്ത? ഒന്നുകൂടി കുലുക്കുക ഗൈസ്, ലാസ്റ്റ് വൺ ഒന്നുകൂടി കുലുക്കുക. എടാ എടാ പോ, എടാ അത് പോകുന്നില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഇത് തന്നെ ആവും. കുലുക്കുക, ഒന്നുകൂടി കുലുക്കുക, ഒന്നുകൂടി കുലുക്കുക. ആരും വരില്ലല്ലോ. ഓക്കെ, ഒന്നുകൂടി കുലുക്കുക, ഭയങ്കര സ്പീഡിൽ കുലുക്കുക, കുറച്ച് സ്പീഡിൽ കുലുക്കുക. ഓക്കെ, അവൻ കുറച്ച് ഓക്കെ ഓക്കെ ഓ ആയി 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 ആയി. ഓക്കെ, ആ അത് കുറച്ച് നേരം നമ്മൾ കുലുക്കി നിൽക്കണേന്നു. നമ്മൾ ഫസ്റ്റ് ടൈം കുലുക്കി നിർത്തി, അതുകൊണ്ട് ചിലപ്പോൾ ആവാഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇവിടുന്ന് ഒരു സംഭവം കിട്ടിയിട്ട് ഇനി ഇതാണ് ടാസ്ക്. ഓക്കെ, നമ്മൾ ആ ഒരു മന്ത്രവാദിൻ്റെ കയ്യിലത്തെ ആ ഒരു എന്താ പറയുക വാളില്ലേ ഗൈസ്, വാളോ ഒന്ന് വാണ്ട്, ആ വാണ്ടെടുത്തിട്ട് നമ്മൾ ഈ ഒരു പാമ്പ് നമ്മൾ മുകളിൽ കണ്ടില്ലേ ഗൈസ്, നേരത്തെ കണ്ടില്ലേ നമ്മൾ ആ ഒരു ആ ഒരു പ ഏ അത് തുറക്കാത്ത ഗൈസ്, എന്താണിത്? അയ്യോ ഇതെന്താ ബ്രോ ബോണോ ഇതെന്താ എല്ലൊക്കെ? ആ നമ്മൾ ഈ ഒരു വാണ്ട് എടുത്തിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും വാണ്ട് എങ്ങനെ എടുക്കാന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ നിൽക്കണ സമയത്ത് എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. ആ വാണ്ട് എടുത്തതിന് ശേഷം നമ്മൾ മുകളിൽ പോയിട്ട് ആ ഒരു എന്താ പറയുക ആ ഒരു മറ്റേ ഇതില്ലേ ആ ഒരു ഇതൊരു പാമ്പ്, ആ പാമ്പിനെ എടുത്ത് ചെന്നിട്ട് വാണ്ട് കൊണ്ട് പാമ്പിൻ്റെ രീതിയിൽ കാണിച്ചാൽ മാത്രം പാമ്പ് കയറായി പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു വാണ്ട് എടുക്കണം. അതിനെടുക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ ക്രൗബാർ കിട്ടിയിട്ടുണ്ട്. ക്രൗബാർ കിട്ടി എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ക്രൗബാർ അവിടെ കുടുക്കി നോക്കാം, അവിടെ സെറ്റാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രൗബാർ അവിടെ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയോ കേസ്. ഓക്കെ, ഇതിവിടെ സൗണ്ട് കേട്ടത് വരുമോ അറിയില്ല കേട്ടോ. ഓക്കെ, ഡ്രോയിങ് ഇതെന്താ കാക്കേൻ്റെ ഒരു ക്ലോക്കിൻ്റെ സമയം കാണിക്കുന്നുണ്ട്. ഓക്കെ, നോക്കി നോക്കാം നോക്കി നോക്കാം. ഓക്കെ ഓക്കെ എന്താ സംഭവം നോക്കട്ടെ. നമുക്ക് മുകളിൽ പോയിട്ട് സേഫായിരുന്ന സ്ഥലത്ത് പോയിട്ട് നോക്കാം കേസ്. അപ്പോൾ ഇവിടുന്നെങ്കിലും ആ ഒരു തള്ള വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കാക്ക വരും. ഇത് ടൈം എത്ര? ഏഴര അല്ല ആറര. ഏ ഏ ഏഴര സമയമാക്കണം. ഏഴര എത്ര ആണ്? ഏഴല്ലേ ആണ്. ഇത് എവിടേക്കോ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ടൈം നോക്കാൻ നിൽച്ചല്ലേന്ന്. ആ നല്ല കേസ് ഏഴരയാണ്. ഞാൻ ജസ്റ്റ് അങ്ങനെ അതേ പറയാ പറയണ പോലെ ആക്കി നോക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിൽ അങ്ങനെ ആക്കി നോക്കാം. ഓക്കെ, സെറ്റ്. എടാ ഇത് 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 ഇതെന്താണിത്? ആ ഓക്കെ, അമ്മേ അമ്മോ എടാ പേടിച്ച് കേസ്. എന്താ ഇതൊക്കെ? ആ ചിലപ്പോൾ ആ ഫോട്ടോയിൽ കാണിച്ച് ചമ്മോ ഈ തള്ള വന്ന് ഇത് ആ ഫോട്ടോയിൽ കാണിച്ച ആ കാക്ക പറക്കണ ചിഹ്നം അതാവും ചിലപ്പോൾ. കാക്ക വരുന്നുള്ള ഒരു ഇതാവും ചിലപ്പോൾ അത് ആ ഫോട്ടോയിൽ കാണിച്ചത്. ആ ഞാനത് ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീ ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഏയ് വല്ലാത്തൊരു ഇതായിപ്പോയി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു തൂവൽ കിട്ടിയിട്ടുണ്ട്. ഈ തൂവൽ നമുക്ക് മിക്കവാറും മറ്റേ ഒരു ചെങ്ങായിൻ്റെ കാല് നമ്മളവിടെ കണ്ടിരുന്നു. ഈ ഒരു കാലിൻ്റെ അവിടെ പോയിട്ടൊരു പരിപാടിയുണ്ട്. കാലിൽ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചെക്കൻ്റെ വായത്തെ ആ ഒരു സംഭവമല്ലേ, ചെക്കൻ്റെ വായത്തെ ആ ഒരു സംഭവം എന്താ അതിൻ്റെ ഇടയ്ക്ക് പേരെന്താ കിട്ടാത്തത്? ആ ആ കൈ നിലത്തേക്ക് വീഴും. ഓക്കെ, ആ നിലത്തേക്ക് വീണിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മെല്ലെ ഒരു കൈ എടുക്കുക. കൈ എടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത് ഇപ്പോൾ? ആ കൈ എടുത്തതിന് ശേഷം മുകളിലത്തെ ഹൈ ഫൈവ് കൈയില്ലേ, മറ്റേ ആ ഒരു ചുവപ്പ് കൈ നമ്മളെ മോന്തക്കിട്ട് തന്ന ആ കൈയില്ലേ, ആ കൈയിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം. അതിന് മുമ്പ് അവിടെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തള്ള ഓടിച്ചവിടെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ നേരെ അവിടെ കയറിപ്പോയി. ഓക്കെ, അപ്പോൾ കൈ അവിടെ ഇട്ട് പോയി. ഞാൻ അറിയാതെ അറിയാതെ ഇട്ട് പോയി. ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ വെപ്രാളത്തിൽ ഇട്ട് പോയി. ഞാൻ ജസ്റ്റ് ആ കട്ട് ചെയ്തും പോയി ചെറിയാതെ. ഓക്കെ, എന്തെങ്കിലും ഇവിടെ നിൽക്കുന്നമാരെ വാണ്ടെടുക്കാൻ പറ്റുമോ നോക്കി കേസ്. ഓക്കെ, വാണ്ടെടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഇട്ട് എടുക്ക് എടുക്ക് എടുക്കടാ എടുക്ക് എടുക്കുക. അമ്മേ ഓട് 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 ഓട്. എടാ അമ്മോ ജസ്റ്റ് മിസ് ഗൈസ്. ഗൈസ് ആ ജസ്റ്റ് ആ ജസ്റ്റ് നമ്മളവിടെ നിന്ന് ആ ഒരു ബാക്കോട്ട് വലിഞ്ഞില്ലെങ്കിൽ നമ്മളെ കാര്യം പോയി ഉറപ്പ്. ഓക്കെ, എന്തായാലും നമുക്കിതാ ഈ കൈ ഇവിടെ ഇട്ട് മണ്ടിയാണ് കേസ് ഞാൻ. ഈശ് തേങ്ങ തേങ്ങ. ഓക്കെ, ഒന്നും നോക്കണ്ട. നമുക്ക് നേരെ മുകളിൽ കയറിയിട്ട് ഈ സംഭവം അവിടെ വെക്കാം. വേഗം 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 വേഗം. ഇനിയിപ്പോൾ എന്താ അത് തരികയെന്നറിയില്ല. നോക്കി നോക്കാം നോക്കി നോക്കാം. നമുക്ക് എന്തായാലും ആ ഒരു വാണ്ട് എടുക്കണം കേസ്. അതിൻ്റെ കയ്യിൽ നിന്ന് എടുത്താൽ നമുക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു എന്താ പറയുക പാമ്പിനെ നമുക്ക് ആ ഒരു കയറാക്കാൻ പറ്റുള്ളൂ. അല്ല അല്ല പാമ്പിനല്ല, അതിൻ്റെ അടുത്ത് വേറെ റൂണുണ്ട്. ആ റൂണ് കിട്ടിയാലേ നമുക്ക് ആ ഒരു ഡോറ് കൊണ്ടുപോയി എസ്കേപ്പ് ആവണമെങ്കിൽ മൂന്ന് റൂണ് വേണ്ടേ. ഒരു റൂണ് കാണാനില്ല, ഇവിടെ ഒന്നും ഉണ്ടാവലുണ്ട്, ഇവിടെ ഒന്നും കാണാനില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അതിനെ ആ തള്ളേൻ്റെ കയ്യിൽ വേറെ റൂണുണ്ട്. അത് എടുക്കണമെങ്കിൽ നമ്മൾ ആ ഒരു എന്താ പറയുക ആ ഒരു വാണ്ട് നമ്മളെ കയ്യിലെത്തണം. അതെങ്ങനെ എത്താന്ന് എനിക്കറിയില്ല. ഈ ഒരു സംഭവം കൊണ്ടുപോയിട്ട് ഒരു പാട്ടിൻ്റെ അവിടെ ഉണ്ട് ഒരു പാട്ട്. ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഒരു പാട്ടുണ്ട്, ഒരു പാട്ട് ഈ ഒരു ഡിസ്ക് പാട്ടിനവിടെ കൊണ്ട് വെച്ചാൽ പാട്ട് പാടുമ്പോൾ ഈ ഒരു തള്ള അങ്ങോട്ട് വരും. ഇതങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഒളിച്ച് നിൽക്കുകയാവും ചെയ്യുക. അപ്പോൾ ഇത് പാട്ട് കേട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ ആ മെല്ലെ പോയിട്ട് ആ ഒരു വാണ്ടെടുക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഒന്ന് പോയി ചെയ്ത് നോക്കാം, പറ്റുമോയെന്നറിയില്ല. അത് ഇവിടെയാണ് ഈ ഒരു പാട്ട് വെക്കേണ്ട സ്ഥലം. ഓക്കെ, എന്തായാലും നമുക്ക് ഡോറൊക്കെ അടിച്ചിട്ട് മെല്ലെ ഒന്ന് ഈ പാട്ട് അവിടെ വെച്ച് നോക്കാം. ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ്. ഇത് നമുക്ക് വേഗം പോയിട്ട് ഒളിച്ചിരിക്കാം. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. ഓക്കെ, തള്ള വരട്ടെ കേസ്. ഓക്കെ, വെച്ച് വരട്ടെ.
ഓക്കെ, അത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ പോയിട്ട് ആ ഒരു വാണ്ടെടുക്കണം. മെല്ലെ എടുത്ത് നോക്കാം. ആ പറ്റൂ, ഈ എടുക്കാം എടുക്കാം. യെസ്, കിട്ടി ഗൈസ്. ഓക്കെ, കിട്ടി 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 കിട്ടി. ഇനി നമുക്ക് നേരെ പോകേണ്ടത് മറ്റേ ഒരു പാമ്പിൻ്റെ അടുത്തേക്കാണ്. നമുക്ക് വേഗം പാമ്പിൻ്റെ അടുത്ത് പോയിട്ട് പാമ്പിനെ കയറാക്കിയിട്ട് പാമ്പിൻ്റെ കയ്യിലുള്ള ആ ഒരു റൂൺ നമ്മളെ കയ്യിലെത്തണം. അയ്യോ, എങ്ങോട്ടാ പോണത്? ഏയ് കയറി എങ്ങനെ പോവാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ഓക്കെ അപ്പോൾ എന്തായാലും നമ്മളാ ഒരു വാണ്ടെടുത്തിട്ട് വേഗം പോയിട്ട് ആ ഒരു എന്താ പാമ്പിനെ പാമ്പിനെ കയറാക്കാം. ഓക്കെ, ഇങ്ങനെ ആക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളെ പാമ്പ് കയറായിട്ടുണ്ട്. ആ പാമ്പിൻ്റെ കയർത്ത് അല്ല കയറുന്നായിപ്പോയി, പാമ്പിൻ്റെ അടുത്തുള്ള നമ്മൾ ആ റൂണ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ റൂണ് കൊണ്ടുപോയിട്ട് ആ ഒരു ഡോറിൻ്റെ അവിടെ ഫിറ്റ് ചെയ്യണം. ഇനി നമുക്ക് അടുത്ത റൂൺ എവിടെയാണെന്ന് അറിയില്ല, അപ്പോൾ അതും വേണം. പിന്നെ വേറെ റൂണ് നമ്മളാ ഒരു ഇതിൻ്റെ കയ്യിലാണ്, നമ്മുടെ ആ ഒരു വിച്ചിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റാക്കണം. നമുക്ക് വിച്ചിന് എന്തായാലും എന്തോ കാട്ടാൻ പറ്റി തോന്നുന്നുണ്ട്. വാണ്ട് എന്തായാലും നമ്മുടെ കയ്യിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും വേഗം കൊണ്ടുപോയിട്ട് അവിടെ വെക്കാം ഗൈസ്. ഓക്കെ, അയ്യോ കണ്ട് കണ്ട് കണ്ട്. എടാ എവിടെ എവിടെ നിന്നാണ് എവിടെ നിന്നാണ്? ഓക്കെ, വേഗം പോയി അടിയിൽ ഒളിച്ചിക്കോ. ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ്. എടാ അത് കണ്ടടാ, കുടുക്കാൻ പോകുമ്പോൾ തന്നെ കണ്ടു ചെയ്തു ഗൈസ്. എടാ അത് കുടുക്കി പോന്നാൽ മതി ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. എടാ അത് ഇപ്പോൾ മെല്ലെ പോയേക്കാം മെല്ലെ പോയേക്കാം. Okay okay set set. അത് എങ്ങോട്ടാ പോയത് ഗൈസ്? എടാ എന്ത് പോക്കാടാ പോയത്? ഓക്കെ, എന്തായാലും നമുക്ക് വേഗം കൊണ്ടുപോയിട്ട് ഇതോടെ വെക്കാം. ഇത് ഇവിടെ തന്നെയല്ലേ വെക്കേണ്ടത്? ഏ ആ അത് ഫസ്റ്റ് ഇത് മുകളിൽ വെക്കണം. Okay set. Okay, ഇനി എന്തായാലും നമുക്ക് അടുത്ത റൂൺ എടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, ഇവിടെ കയറി നോക്കാം. ഓക്കെ, എന്താണ് എന്താണ് എന്താണ്? ഓക്കെ, ഇവിടെ വേറെ എന്തോ പിക്ചറുണ്ട്. നമുക്ക് അവിടെ നിന്ന് തന്നെ നോക്കണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു സേഫായുള്ള സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് വായിച്ച് നോക്കാം. മെല്ലെ നമുക്ക് എന്തായാലും ഈ റൂമിൽ കയറിയിട്ട് വാതിലടച്ചിട്ട് മെല്ലെ ഒന്ന് നോക്കി നോക്കാം എന്താ സംഭവം എന്ന്. ഓക്കെ, എന്തായാലും അയ്യോ ഒളിച്ച് നോക്കാൻ പറ്റില്ല, നമുക്ക് ഇവിടുന്ന് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ വേഗം നോക്ക് വേഗം നോക്ക്. ഫസ്റ്റ് നമ്മൾ വാണ്ടെടുക്കുക. ഒരു എനിമീനെ നമ്മൾ ഈ ഒരു ഇടിമിന്നലിൻ്റെ സിമ്പൽ വരച്ചാൽ ആ എനിമിക്ക് എന്തോ പറ്റും തോ ആ എന്തോ ഒരു മാജിക് സംഭവിക്കും. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ബുദ്ധിയുണ്ട്. നമ്മൾ ഈ ഒരു പാട്ട് ഓണാക്കുന്നു, നേരെ തള്ള വരുന്നു, നമ്മൾ നേരെ പോയിട്ട് ഇടിമിന്നലിൻ്റെ സിമ്പൽ വരയ്ക്കുന്നു. അത്രേ ഉള്ളൂ. Very very simple case. Okay, എന്തായാലും നമുക്ക് മെല്ലെ തള്ള വന്നിട്ടുണ്ട്. ഇനി വേഗം നമുക്ക് ആ ഒരു പരിപാടി തുടങ്ങാം. നമ്മളെ പരിപാടി തുടങ്ങാം. വരച്ചോ വരച്ചോ വരച്ചോ. ഇത്രേ ഉള്ളൂ. പൊള്ളു എൻ്റെ മോനെ, ഇത്രേ ഉള്ളൂ. ഓക്കെ, എടുത്തു എടുത്തു എടുത്തു. റൂണ് കിട്ടിയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് നേരെ പോയിട്ട് എന്താ പറയുക, എസ്കേപ്പ് ആവാം. അല്ല എസ്കേപ്പ് ആവാല്ല, ഇനി ഒരു റൂണും കൂടി ഉണ്ട് ഗൈസ്. എടാ ഒരു റൂണും കൂടി ഉണ്ടല്ലേ, ഛേ മറന്നുപോയി. നമുക്ക് എന്തായാലും ആ ഈ റൂൺ എന്തായാലും ഇവിടെ വെക്കാം, ഇത് ഇവിടെ തന്നെയാണ്. ഓക്കെ, അടുത്ത റൂൺ എവിടെയോ ഉണ്ട്, ഏതോ റൂമിൽ എവിടെയോ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് മൊത്തത്തിൽ സെർച്ച് ചെയ്യാം. ഇതെന്താടാ ഇയാൾക്ക്? ആ അതായത് കാൽമ എന്തോ ഒരു ഓട്ടയൊക്കെ ഉണ്ട്, എൻ്റെ കുട്ടിയാവുന്നുണ്ട്. എന്നാലും വിച്ചിൻ്റെ ഒക്കെ ഒരു കഴിവില്ല ഗൈസ്. Which ഇയാളത്ര അതിൻ്റെ ഉള്ളിൽ കുടുക്കിയൊക്കെ വെച്ചില്ല ഗൈസ്, ഒരു കഴിവ് തന്നെ. ഓ പക്ഷേ നമ്മൾ കൊടുക്കാൻ പറ്റില്ല, നമ്മളത്രയ്ക്കും ഇൻ്റലിജൻ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും നമ്മളാ ഒരു ഇവിടെയൊക്കെ എന്താ നോക്കണത്, റൂണ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. ആ റൂണ് നമ്മളാ ഒരു എന്താ പറയുക എപ്പോഴും ഉണ്ടാവണ ആ സ്ഥലത്തില്ല. ഓക്കെ, ചിലപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും. ചിലപ്പോൾ ഇപ്പം ഞാൻ നോക്കിയതിൻ്റെ അടിയിലുണ്ടാവുമായിരിക്കും. നോക്കി നോക്കാം, നോക്കി നോക്കാം. എടാ കണ്ടടാ, കണ്ട്. എടാ എന്താടാ അതൊക്കെ. ഓക്കെ, പോര് പോര് പോര്, ഇനി നോക്കിയിട്ട് കാര്യമില്ല കേസ്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു സ്ഥലത്തേക്ക് പോയോക്കാം. അടിയിൽ പോയിട്ട് അവിടെ ഉണ്ടാവും ചിലപ്പോൾ ആ റൂണ്. ഏ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും സംഭവം. ഇവിടെ നമ്മൾ നോക്കി, ഇവിടെ ഇവിടെ അല്ല, ഇവിടെ അല്ല. ചിലപ്പോൾ ഇവിടെ കോയിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, അത് നോക്കണ്ട. നമ്മൾ എന്താ നിങ്ങൾക്ക് അറിയാലോ എന്താ ഉണ്ടാ എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന്. പ്ര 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 ആ അറിയാം അറിയാം. ഓക്കെ, എന്തായാലും നമുക്ക് അടിയിൽ പോയിട്ട് ഓക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് എന്തായാലും ആ റൂമിനുള്ളിൽ കയറി നോക്കാം. ഇവിടെ ചിലപ്പോൾ ഉണ്ടെങ്കിലോ. ഓക്കെ, പക്ഷേ ഇവിടെ എന്തായാലും നമ്മളാ ഒരു പന്തേ ഉള്ളൂ. പന്തുണ്ട് ഇവിടെ. എന്തോ ഒരു പച്ചപ്പന്തോ ഇതെന്താ നമ്മൾ എടുക്കാൻ പറ്റില്ല. വേറെ എന്തോ ഒരു സംഭവം. മറ്റേ രണ്ട് പന്തേ ഉള്ളൂ ഇവിടെ, രണ്ട് പന്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അല്ല. അപ്പോൾ എവിടെയാണ് കേസ് ഉണ്ടാവുക? ഈ ബോൺ എന്തിനാണാവോ? ബോൺ എന്തിനാ അറിയില്ല, ബോൺ എന്തിനാ അറിയില്ല. ബോണോടൊക്കെ എന്താ ആവശ്യം? ആ ആ കേസ് ഇവിടെ ഉണ്ടായിരുന്നു കേസ്. അപ്പോൾ നമ്മൾ ഈ ഞാൻ കുറേ നേരം ഇങ്ങനെ പോരാ ഈ വീട് കട്ട് ചെയ്ത് കേസ്, കുറച്ച് നേരം ഓഫായത് കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഇടുന്നത്. അത്രയ്ക്ക് നേരം ഞാൻ ഇങ്ങനെ നോക്കി കേസ്, കുറേ വീട് മൊത്തം നോക്കി എന്താണ് കണ്ടത്. ഓക്കെ, എന്തായാലും നമുക്ക് എന്തായാലും എസ്കേപ്പ് ആയിട്ടുണ്ട് കേസ്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു which cry എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗെയിമിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ഇനി which ക്രൈൻ്റെ ടു ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടൂവും കളിക്കണം. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാ ചങ്ക് വച്ചമായിരിക്കും. ബൈ.